ഹായ് കൂട്ടുകാരെ, ബാങ്ക് നിഫ്റ്റി ഇത്രത്തോളം കയറിയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ പകുതിയെങ്കിലും അത് തിരിച്ചു വരാനുള്ളൊരു ടെൻഡൻസി കാണിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിഫ്റ്റിയും ഒന്ന് കയറിയിട്ടുണ്ട്, തിരിച്ച് ഇറങ്ങാൻ ഉള്ളൊരു ടെൻഡൻസിയും കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും ടാറ്റ മോട്ടോഴ്സിലും യെസ് ബാങ്കിലും എങ്ങനെ അഫക്റ്റ് ചെയ്തു എന്നുള്ളത് ഇതൊരു ലൈവ് ചാർട്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ നോക്കുമ്പോൾ ടാറ്റ മോട്ടോഴ്സിൽ 3 ക്യാൻഡിൽസ് ഗ്രീൻ ഉണ്ടായിരുന്നു, തൊട്ടടുത്ത ക്യാൻഡിൽ റെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് ഞാൻ കണക്ക് കൂട്ടിയിരുന്നത് ഏകദേശം വരുന്നുണ്ട് ഈ ഒരു ഏരിയയിലേക്ക് തിരിച്ചു വരും, 92ആണ്, 1092-ലേക്ക് തിരിച്ചു വരുമെന്നായിരുന്നു ഞാൻ കരുതിയത്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് താഴേക്കത് പോയിട്ടുണ്ട്. 1092 ഞാൻ കരുതാനുള്ള കാരണം എന്നാണ് ഈ ഒരു റേഞ്ചിലൊക്കെ ഒരു എന്താണ് റെസിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ, സോറി സപ്പോർട്ട് എന്നുള്ള, തിരിച്ച് താഴേക്ക് വരുമ്പോൾ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ കാണാൻ സാധിച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പോയിന്റ് 92 എന്നുള്ളത് എടുത്തത്. അതേപോലെ അപ്പോൾ അത് അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ യെസ് ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം അതൊരു താഴേക്കുള്ളൊരു ട്രെൻഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഏകദേശം 3 ക്യാൻഡിൽസ് താഴേക്ക് പോയിട്ടുണ്ട്. ഇനിയും അത് താഴേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഈ റേഞ്ച് വരെ പോയാൽ തിരിച്ച് അതിൻ്റെ ഒരു പകുതി എങ്കിലും തിരിച്ച് കയറി വരാനുള്ള ഒരു ടെൻഡൻസി, അതായത് 24.46-ലേക്കെങ്കിലും 24.46-ലേക്കെങ്കിലും അത് തിരിച്ച് കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും എന്നാണ് കരുതുന്നത്. ഇതാണ്ട് നമ്മൾ പറഞ്ഞ പോയിന്റിലേക്ക് ഇപ്പോൾ ലൈവായിട്ട് തന്നെ അത് വീണിട്ടുണ്ട്. 24.38 കഴിഞ്ഞു, 24 പോയിൻറ്റ് അതെ ലോ 24.38-ലാണ് അതിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. ഏകദേശം ഞാൻ ഈ ഒരു ലെവലിൻ്റെ പകുതി 24 പോയിൻറ്റ് നമ്മളിപ്പോൾ എഴുതിയത് 446 ആണ്. 24.46-ലേക്കൊക്കെ ഇത് തിരിച്ച് കയറി വരാനുള്ളൊരു ടെൻഡൻസി, 46, 46 അല്ല 45. ഓക്കെ, ആ ഒരു റേഞ്ചിലേക്ക് തിരിച്ച് വരാനുള്ള ഒരു ടെൻഡൻസിയെ കാണുന്നുള്ളൂ. ഓക്കെ, 45, 43 ആ റേഞ്ചിലൊക്കെ ഇനിയും താഴേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളത് നോക്കണം, എന്നിട്ടേ നമുക്കത് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതി കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു ലൈൻ വരച്ചു വെച്ചത്. ഇനി അത്ര അതും കഴിഞ്ഞ് താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ എവിടെയാണോ ഇത് നിൽക്കുന്നത്, താഴേക്കുള്ള ആ പോക്ക് എവിടെയാണോ നിൽക്കുന്നത് അവിടം വരെ നമ്മൾ ആ ലെങ്ത് എടുക്കണം. ഓക്കെ, ഇത് ലൈവ് ചാർട്ട് ആയതുകൊണ്ട് ഞാനങ്ങനെ നമുക്ക് ഇപ്പോൾ ഉറപ്പിക്കാറായിട്ടില്ല. ഇതും റെഡ് ക്യാൻഡിലാണ് ഈ നിൽക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല. ഈ റെഡ് ക്യാൻഡിൽ മാറി ഇനി ഗ്രീൻ ക്യാൻഡിൽ മുകളിലേക്ക് കയറുന്നതായിട്ട് നമുക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ. ഈ റെഡ് ക്യാൻഡിലിൻ്റെ റീസൺ നമുക്ക് മനസ്സിലായല്ലോ. നിഫ്റ്റി ഒന്ന് സൈഡ് വേസിൽ നിൽക്കുകയാണ്, ബാങ്ക് നിഫ്റ്റിയും ഏകദേശം ആ റേഞ്ചിൽ തന്നെ നിൽക്കുകയാണ്.
ഇപ്പോൾ തിരിച്ച് കയറാനായിട്ട് രണ്ടും ഗ്രീൻ ക്യാൻഡിലാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യെസ് ബാങ്കും തിരിച്ച് നമ്മൾ പറഞ്ഞ 4.3ലേക്കോ 4.4ലേക്കോ 5ലേക്കോ ഒക്കെ തിരിച്ച് കയറി വരാനുള്ളൊരു ടെൻഡൻസി കാണിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നമുക്കൊന്ന് വാച്ച് ചെയ്ത് നോക്കാം.